ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് onam സ്പെഷ്യൽ കടലപ്പായസവും ഓലനുമാണ്. രണ്ട് വിഭവങ്ങൾ നമുക്കിന്നങ്ങ് തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണ്? ആദ്യം നമുക്ക് പായസം ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു 100 ഗ്രാം കടലപ്പരിപ്പ് ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിരുന്നതാണ്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് വേവിച്ചെടുക്കാം. വേവാനായിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അടച്ച് വെച്ചിട്ട് ഒരു 4-5 വിസിൽ വരുന്നവരെ വേവാനായിട്ട് വയ്ക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പായസമല്ലേ ഇത്. എനിക്ക് അടപ്പായസത്തിനെക്കാട്ടിലും ഇഷ്ടമാണ് ഈ കടലപ്പരിപ്പ് പായസം. മിക്കവാറും ഞാനിതാണ് തയ്യാറാക്കാറുള്ളത് ഓണത്തിനും വിശേഷങ്ങൾക്കൊക്കെ തന്നെ. നമുക്കിനി അതിനുള്ള പായസത്തിനുള്ള പാൽ എടുക്കാനായിട്ട് തേങ്ങ തിരുമ്മിയെടുക്കാം. ഒരു തേങ്ങയാണ് ഞാനിതിനെടുത്തിരിക്കുന്നത്. അത് ആദ്യം നമുക്ക് കട്ടിപ്പാൽ, ഒന്നാം പാൽ അതിൽ നിന്നെടുക്കാം. ചെറിയ ജാറായതുകൊണ്ട് 2 ബാച്ചായിട്ടൊക്കെയാണ് എടുത്തിരിക്കുന്നത്. 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കിതുപോലെ പ്രസ് ചെയ്തെടുത്ത് അതിൻ്റെ കട്ടിപ്പാലെടുക്കാം. അപ്പോൾ നമുക്ക് പാക്കറ്റ് മേടിക്കാതെ, പാൽ മേടിക്കാതെ നമുക്കിതുപോലെ തന്നെ വീട്ടിൽ തയ്യാറാക്കുകയായിരിക്കും നല്ലത്. നമുക്ക് ഒന്നാം പാൽ ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതേ തേങ്ങാപ്പീരയ്ക്കകത്തോട്ട് തന്നെ കുറച്ച് ഒരു 2 ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ച് 2 ട്രിപ്പായിട്ട് അരച്ചെടുക്കാം. പണ്ടൊക്കെ തോർ ഇതുപോലെ അരച്ച് സദ്യക്കൊക്കെ എല്ലാം ഇപ്പോഴത്തെ കൂട്ട് നമുക്ക് റെഡിമെയ്ഡൊന്നും കിട്ടുകയില്ലായിരുന്നല്ലോ. ആ സമയത്തൊക്കെ നമ്മളെങ്ങനെയായിരുന്നു ഇതുപോലെ തേങ്ങ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് തോർത്തിനകത്ത് പിഴിഞ്ഞൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം മിക്സിയിലൊക്കെ എടുക്കുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അപ്പം നമ്മുടെ കടലപ്പരിപ്പ് ഒരു 5 വിസിൽ വന്നപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഉടച്ചൊക്കെ കൊടുക്കാം. അതിലേക്ക് നമ്മൾ കടലപ്പരിപ്പ് എടുത്ത അതേ അളവിൽ അതേ കപ്പിൽ 1 കപ്പ് പൊടിച്ച ശർക്കര ചേർത്തിട്ടുണ്ട്. ഇതിപ്പം നല്ല ഓർഗാനിക് ശർക്കര ആയതുകൊണ്ട് അതിനകത്തധികം ഇതൊന്നും അരിച്ചെടുത്തിട്ടില്ല. അതുകൊണ്ട് ഡയറക്റ്റ് ഞാനിതങ്ങ് ചേർക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളിത് അരിച്ച് ചൂടാക്കി അരിച്ചൊക്കെ വേണം ചേർക്കാൻ. അപ്പം ശർക്കരയും കടലപ്പരിപ്പും കൂടെ നന്നായിട്ട് വരണ്ട് വരുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ടിതൊന്ന് തിളച്ചൊന്ന് വറ്റി വരണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മൾ തുടരെ തുടരെ ഇളക്കി കൊടുത്താൽ മതിയാവും.
അപ്പോൾ നമുക്കിതിൻ്റെ പാകം ശരിയായെന്നറിയാനായിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് ഒഴിച്ചിട്ട് ഇതിങ്ങനെ കൈ കൊണ്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ കണ്ട ചേരുന്നില്ലല്ലോ. അപ്പോൾ അത് പാകം ആയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടും കൂടി ഒരുമിച്ച് വെള്ളം ചേരുകയാണെങ്കിൽ ഇതിന് വെള്ളം കൂടുതലുണ്ട്, പിന്നെ കുറച്ചുകൂടെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിപ്പം നമുക്ക് പായസത്തിൻ്റെ പാകം റെഡിയായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അര കപ്പോളം ഒന്നാം പാൽ ചേർത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് തിളയ്ക്കാൻ പാടില്ല. അപ്പം അത് ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തു. അതിനകത്തേക്ക് 1 ടീസ്പൂണോളം ഏലക്ക പൊടി ചേർത്തു. നമുക്കിതിനെ വറുത്ത് ചേർക്കാനായിട്ട് ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു 4-5 കഷ്ണം തേങ്ങാപ്പൂള് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോൾ അതിലേക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച് വേണം, അല്ലെങ്കിൽ തേങ്ങ ഇപ്പോൾ തന്നെ മൂപ്പായിട്ടുണ്ടല്ലോ. കുറച്ച് വെച്ച് തുടർച്ചയായിട്ട് ഇളക്കി പാകത്തിന് വറുത്തെടുക്കാം. നെയ്ക്കകത്ത് വറക്കുമ്പോൾ തന്നെ നല്ലൊരു പായസത്തിൻ്റെ മണമൊക്കെ വരും. ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കിയാൽ നമുക്കത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. മുന്തിരിയൊക്കെ നന്നായിട്ട് വീർത്തൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് പാത്രപാകമാകാനായിട്ട് മാറ്റി വയ്ക്കാം. അല്പം കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ള kadala payasam തയ്യാറായിട്ടുണ്ട്. നമുക്കിനി അടുത്ത olan തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവും തൊലിയെല്ലാം കളഞ്ഞതുപോലെ അരിഞ്ഞ് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കുക. കുമ്പളങ്ങയാണ് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഒരു 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഇനി നമുക്കൊന്ന് ആവി വന്ന് തുടങ്ങുമ്പോൾ ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു പയർ, ഒരു 1/4 കപ്പ് വൻപയർ കുതിർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ഇനി ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. തീ അല്പം കുറച്ച് വെച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സായി അത് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. കുമ്പളങ്ങയുടെ കഷ്ണവും പയറും വൻപയറും ഒക്കെ. അതിലേക്ക് നമുക്ക് കട്ടിപ്പാൽ കുറച്ചൊരു 1/4 ഗ്ലാസ് പാൽ ചേർത്ത് കൊടുത്തു. പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിലയും ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഓലനും കടലപ്പരിപ്പ് പായസവും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയ ഓണം സ്പെഷ്യൽ പായസവും അതുപോലെ തന്നെ ഓലൻ്റെയും റെസിപ്പികൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇതുമായി കാണാം.